പിന്നെ ഓരോ ഫാക്ടറിയും എത്ര സ്ഥലം വെറുതെ കിടപ്പുണ്ട്, എത്ര കെട്ടിടങ്ങൾ വെറുതെ കിടപ്പുണ്ട്. ആ ഓരോ ഫാക്ടറിക്ക് പ്രത്യേകമായ പ്ലാൻ ഉണ്ടാകണം. ഗവൺമെന്റിന്റെ സ്ഥലം എടുത്ത് നിങ്ങൾ വിറ്റ് കാശൊന്നും തരണ്ട. ആ ഫാക്ടറി മെച്ചപ്പെടുത്താൻ എങ്ങനെ ഇത് ഉപയോഗിക്കാം? അതിന് അവിടെ തന്നെ രാവിലെ ധനകാര്യമന്ത്രി പറഞ്ഞ പോലെ അവിടുത്തെ ബോർഡ്, കാഷ്യൂ കോർപ്പറേഷന്റെയും കാപ്പക്സിന്റെയും ബോർഡിനെ തീരുമാനിക്കാം. ആ സ്ഥലം വേണമെങ്കിൽ ചെറിയ ഫുഡ് പ്രോസസ്സിംഗ് പാർക്കാക്കാം. അതിന് കിട്ടുന്ന വരുമാനം ഇപ്പുറത്ത് നിങ്ങളുടെ ഫാക്ടറിക്ക് ഉപയോഗിക്കാം. അപ്പൊ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് ആക്കാം. കൂലി കുറയ്ക്കാം. നമ്മുടെ പ്രശ്നം ഉൽപാദന ചെലവ് കൂടുതലാണ്. വിയറ്റ്നാമിൽ ഉണ്ടാക്കുന്നതിന്റെ നാലിരട്ടി അധികമാണ് നമ്മുടെ ഉൽപാദന ചെലവ്. കൂലി കൂടിയോണ്ടല്ല, കൂലി കൂട്ടിക്കൊണ്ട് തന്നെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാം. അതിന് ആധുനികവൽക്കരണം വേണം. ആ പൈലറ്റ് ഫാക്ടറി അധികം വൈകാതെ തന്നെ ഇവിടെ കാഷ്യൂ കോർപ്പറേഷൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും എന്നാണ് കരുതുന്നത്. ഇതാണ് പ്രധാനമായിട്ടും നമ്മളെടുത്ത തീരുമാനങ്ങൾ. പിന്നെ ഇപ്പോൾ ഉള്ള ഫാക്ടറികളിൽ തന്നെ പ്രോട്ടോകോൾ വേണം. വിദേശത്തു നിന്നൊരാൾ വരുമ്പോൾ ഈ ചുട്ടു തല്ലുന്നത് വളരെ നല്ലതാണ് എന്ന് കരുതിയാലും നോക്കുമ്പോൾ തല്ലിക്കൊണ്ടിരിക്കുന്ന കാലിൻ്റെ അടുത്തായിരിക്കും പരിപ്പിരിക്കുന്നത്. അപ്പൊ വിദേശിങ്ങനെ നോക്കും, ഇതാണല്ലോ നമ്മൾ കഴിക്കാൻ പോണത്, ശരി ശരി നല്ല കേരളം എന്നൊക്കെ പറഞ്ഞവർ പോകും. പിന്നെ അവർ നോക്കും സ്ത്രീകളുടെ ജോലിയുടെ സ്വഭാവം എങ്ങനെയാണ്, ടോയ്ലറ്റ് ഉണ്ടോ, മറ്റു സൗകര്യമുണ്ടോ, ഇതെല്ലാം നോക്കും. പിന്നെ പുക കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പ്രശ്നമാണ്. ഇത്രയും ചൂടിലാണ് ഒരു ജോലി ചെയ്യുന്നത്. അപ്പൊ അതിന് പ്രോട്ടോകോൾ ഉണ്ടാക്കണം. അത് നമ്മുടെ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രോട്ടോകോൾ, ഒരു ഫാക്ടറി എങ്ങനെ കുറെ കൂടി ഈ രൂപത്തിൽ ആധുനിക സ്റ്റാൻഡേർഡുകൾക്കനുസരിച്ച് മാറ്റി തീർക്കാം, അവര് പ്രോട്ടോകോളും നമുക്ക് രൂപപ്പെടുത്താം. അതുവഴി കേരളത്തിൽ ഈ മേഖലയിൽ പ്രധാന കേന്ദ്രം കൊല്ലമാണ്. കശുവണ്ടി വ്യവസായത്തെ ആധുനിക വ്യവസായമാക്കി മാറ്റാൻ, ഒരു സംഘടിത സ്വഭാവത്തോടുകൂടി മാറ്റാൻ നമുക്ക് കഴിയും. പിന്നെ രാവിലെ ഇവിടെ ധനകാര്യമന്ത്രി ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. കാഷ്യൂ കോർപ്പറേഷന്റെ കശുവണ്ടി അത് കെ സ്റ്റോർ വഴി വിൽക്കും. കെ സ്റ്റോർ വഴി കാഷ്യൂ കോർപ്പറേഷൻ മാത്രമല്ല, ഇനി പ്രൈവറ്റ് ഉണ്ടെങ്കിൽ അതും വിൽക്കാം. റേഷൻ കടയോട് ചേർന്ന് കെ സ്റ്റോർ ഉണ്ടല്ലോ, അവിടെ ചെറിയ പാക്കറ്റ്. പിന്നെ ഇവരുടെ മാർക്കറ്റ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ശക്തിപ്പെടുത്തണം. നമ്മൾ അമേരിക്കയിലേക്ക് 2% കേരളത്തിൽ നിന്ന് മൊത്തം നമ്മുടെ എക്സ്പോർട്ടിന്റെ 2% ഉള്ള അമേരിക്കയിലേക്ക്. അതുകൊണ്ട് അമേരിക്ക ഈ ഒറ്റ ഫാക്ടറി 40% ഉണ്ട് നമ്മുടെ മോഡേൺ ഫാക്ടറി. പക്ഷെ മൊത്തം എടുക്കുമ്പോൾ 2-2.5% മാത്രം അമേരിക്കയിലേക്കുള്ളൂ. ബാക്കി യൂറോപ്പ്, ജപ്പാൻ, ഗൾഫ് ഈ മേഖലയ്ക്കൊക്കെയാണ് ബാക്കി വരുന്നത്. ഏറ്റവും വലിയ മാർക്കറ്റ് ഇന്ത്യയിലാണ്.
ഇന്ത്യൻ ജനസംഖ്യയുടെ 20% എന്ന് പറഞ്ഞാൽ ഒരു 5-8 രാജ്യങ്ങളുടെ മൊത്തം ജനസംഖ്യയേക്കാൾ അധികമാണ്. അമേരിക്കയുടെ ജനസംഖ്യയുമായിട്ട് അധിക ദൂരം ഉണ്ടാവില്ല. അപ്പൊ ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്താൻ കാഷ്യൂ കോർപ്പറേഷനും ക്യാപെക്സും നടപടികൾ സ്വീകരിക്കണം. ക്യാപെക്സ്, കാഷ്യൂ കോർപ്പറേഷൻ ബോർഡ്, ഇതിന്റെ എല്ലാം ചെലവുകൾ ചുരുക്കാൻ, ഇത് യോജിപ്പിക്കാൻ സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ ഞാൻ രാവിലെ പറഞ്ഞു. കയറിൽ നമ്മൾ കയർ കോർപ്പറേഷനും ഫോമിലും യോജിപ്പിച്ചു. ഇത് രണ്ട് സ്വഭാവത്തിലുള്ളത് കൊണ്ട് ചില പരിമിതികൾ ഉള്ളതാണ്. എങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസസ് പരമാവധി കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള റീസ്ട്രക്ചറിങ് ഈ സ്ഥാപനങ്ങളിൽ ഒരു പുനഃസംഘടന ഈ സ്ഥാപനങ്ങൾക്കകത്തുണ്ടാകും. ഡയറക്ടർ ബോർഡിൽ യൂണിയനുകൾക്കുള്ള പ്രാതിനിധ്യം എന്നതിൽ നിന്ന് മാറി തൊഴിലാളിക്കുള്ള പ്രാതിനിധ്യം എന്ന ഒരു മാറ്റം വരുത്തും. ഇൻഡിപെൻഡന്റ് ഡയറക്ടർമാരുണ്ടാകും. ബോർഡ് പൂർണ്ണമായും പ്രൊഫഷണലായിട്ട് പ്രവർത്തിക്കാൻ കഴിയണം. ക്യാപെക്സിന്റെ അതിന്റെ സഹകരണ അതിന്റെ സംവിധാനത്തിലായിരിക്കും. അങ്ങനെ തൊഴിലാളിയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ, വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഈ കോൺക്ലേവിന് കഴിഞ്ഞു. ഈ കോൺക്ലേവ് വിജയിപ്പിക്കുന്നതിന് നിങ്ങൾ ഇന്നലെ അസംബ്ലി നടത്തി, പ്രചരണം നടത്തി, തൊഴിലാളികളും എല്ലാവരും ഒന്നിച്ചു നിന്ന് വിജയിപ്പിച്ചതിന് മുഴുവൻ ആളുകൾക്കും ഈ സന്ദർഭത്തിൽ ഞാൻ സർക്കാരിന് വേണ്ടി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ചും കാഷ്യൂ കോർപ്പറേഷൻ ജയമോഹന്റെ നേതൃത്വത്തിൽ വിശ്രമരഹിതമായിട്ടാണ് ടീം പ്രവർത്തിച്ചത്. നമ്മുടെ വ്യവസായ കേന്ദ്ര ജനറൽ മാനേജർ പൂർണ്ണമായിട്ടും അണിചേർന്നു. ക്യാപെക്സ് ചെയർമാൻ ഉണ്ടായിരുന്നു, അതിന് മാനേജിംഗ് ഡയറക്ടർമാർ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നമുക്കൊന്നിച്ച് ഈ മാറ്റത്തിന് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് മാത്രം സൂചിപ്പിച്ച് എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.